പഠിച്ചോനെ, ഈ കിട്ടുന്ന പൈസയില് ഒരു ലാഭം കിട്ടിയാൽ അത് യത്തീം മക്കൾക്ക് എന്ത് ചെയ്യാം, കൊടുക്കാം. അങ്ങനെ വിചാരിച്ചു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് തെറി പറയുമ്പോഴും തങ്ങളെ കള്ളനെന്ന് പറയുമ്പോ അല്ല, ഞങ്ങളെ കള്ളനല്ല എന്ന് ഒരുപാട് അടിമമാർ, നല്ലവരായ അടിമമാരുണ്ട്. ഞാനൊരു മീറ്റിംഗ് വിളിച്ചു. കഴിഞ്ഞല്ലേ റഫീഖ് ഉസ്താദ്, റഫീഖ് ഉസ്താദിന്റെ ഞാൻ മീറ്റിംഗ് വിളിച്ചു. ഞാൻ ലൈവിൽ പറഞ്ഞു, ഞാൻ 10 യത്തീം കുടുംബത്തെ ഏറ്റെടുക്കുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. 10 യത്തീം മക്കൾക്കുള്ള ഒരു വരുമാനം ഈ ജ്വല്ലറി പൈസ കൊണ്ട് കിട്ടും, ഏറ്റെടുക്കേണ്ട. അങ്ങനെ ഞാൻ കമ്മിറ്റി വിളിച്ചു. എൻ്റെ വീടിന്റെ ഉമ്മറം നിറഞ്ഞു കവിഞ്ഞു. എൻ്റെ വീടിന്റെ ഉമ്മറം ഒരാളൊരു കമ്മിറ്റി വിളിച്ചാൽ ഏകദേശം ഒരു 10-50 ആളെ പങ്കെടുക്കുള്ളൂ. Noore habeebe തങ്ങൾ കമ്മിറ്റി വിളിച്ചാൽ 500-ൽ കൂടുതൽ ആളുകൾ. കമ്മിറ്റി വിളിച്ചു ഞാൻ. അങ്ങനെ ഞാൻ ഒരുപാട് യത്തീം കുടുംബങ്ങളും സുബ്ഹാനല്ലാഹ് 10-ൽ കൂടുതൽ യത്തീം മക്കളുണ്ടെങ്കിൽ നറുക്കെടുത്തിട്ട് എന്ത് ചെയ്യാം, ഒരു 10 കുട്ടികളെ നമുക്കത് ഏറ്റെടുക്കാന്ന് വിചാരിച്ചു. അതിന് മുന്നേ ഒരു കാര്യം പറയാൻ എന്താ പറയുക, സ്വലാത്തുൽ ഫാത്തിഹ അനുഗ്രഹം. സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുന്നവർ അല്ലാഹു റഹ്മത്തിന്റെ മലക്കിനെ ഇറക്കി തരും. എല്ലാവരും ഒരു കുപ്പി തേന് വാങ്ങണം. 22 കൊല്ലം പാണ്ടിക്കാടാണ് സംഭവം. സംസാരം നഷ്ടപ്പെട്ടിരുന്നു. ഉമ്മ മജ്‌ലിസിലുണ്ടോ? 22 കൊല്ലം സംസാരശേഷി നഷ്ടപ്പെട്ടിരുന്നു, അത് തിരിച്ചു കിട്ടി. വൈക്കത്തുനിന്നൊരു സഹോദരൻ വന്നു. ഒരുപാട് വൈക്കത്തൊരു സഹോദരൻ 11 കൊല്ലം പ്രായം കുറച്ച് അയക്കണേ, മക്കളുണ്ടായിരുന്നില്ല. ആ കാക്കന്റെ കുട്ടി 11 കൊല്ലം, ആ മാഷാ അല്ലാഹ്, 11 മജ്‌ലിസ് നിയ്യത്ത് വെച്ചു. അള്ളാഹു കൊടക്കാട് വന്നിരുന്നു, മക്കളുണ്ടാവും പറഞ്ഞു. 11 കൊല്ലത്തിന് ശേഷം ഭാര്യ ഗർഭിണിയാണ്. ഇവിടുത്തെ തേനാണ്. ഞാനിങ്ങനെ കയ്യിൽ 3 കുട്ടികളുണ്ടായിരുന്നു അറിയില്ലേ? അൽഹംദുലില്ലാഹ്, 3 കുട്ടി. 11 വർഷത്തിന് ശേഷം ഗർഭിണിയാണ്. അപ്പൊ തേന് നിങ്ങളെ കയ്യിൽ കിട്ടും. അപ്പൊ 2 ബോട്ടിൽ തുറക്കുക, ഇവിടുന്ന് 101 സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുമ്പോ അതിൽ ഓതി ഊതുക. അത് മാത്രമല്ല, ഇന്ന് മഹാനായ കാട്ടിത്തറ ഉപ്പാപ്പാന്റെ ആണ്ടിന്റെ ദിവസമാണ്. 11 ഫാത്തിഹ നമ്മളോതും. ഒരുപാട് രോഗത്തിന് ശമനമാണ്. എത്ര ആളുകളാണ് ഇന്ന് എൻ്റെ വീടിന്റെ മുറ്റത്ത് വന്നിട്ട് രോഗം മാറിയത് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ആ 2 കുപ്പിത്തേനിങ്ങനെ തുറന്ന് പിടിക്കണേ. എന്നിട്ട് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുമ്പോൾ ഊതണം. അതുകൊണ്ട് വേഗം തേന് വാങ്ങിക്കോ. എന്ത് രോഗമുണ്ടെങ്കിലും അത് ഖൈറാണ് കേട്ടോ. ഒന്നത്. രണ്ടാമത്, ഈ സ്ഥലം നമ്മൾ വിലക്ക് വാങ്ങുകയാണ്. ഈ സ്ഥലം 2 ഏക്കർ സ്ഥലം നമ്മൾ വിലക്ക് വാങ്ങുകയാണ്. 4 കോടി രൂപയാണ് ഇതിന്റെ വില. ഫോണ് കളഞ്ഞിട്ടിരിക്കണം, നല്ല ചുരുക്കുള്ള ഫോട്ടോ ഉണ്ട്.
ഇത് ആദ്യത്തെ സെബീറ മെമ്പറാ. അതിന് ഓല് പറയും എടുത്തോളി അറിയോ? അപ്പോ കേട്ടോളെ, ഈ സ്ഥലത്തിന് 4 കോടി രൂപ വേണം. അൽഹംദുലില്ലാ, എല്ലാവരും സഹായിക്കുന്നുണ്ട് കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഉഹുദ് മല നാളെ സ്വർഗത്തിന്റെ കവാടത്തിൽ ഉണ്ടാകുമെന്ന് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ. ഉഹുദ് പർവ്വതം നാളെ സ്വർഗത്തിന്റെ കവാടത്തിൽ ഉണ്ടാകും. ഉഹുദ് മല കണ്ടിട്ടുണ്ടോ നിങ്ങള്? وبحمزة الكرار همي مصطفى أسد الإله سيد الشهداء. നാളെ ശുഹദാക്കളെ നേതാവ് ഹംസത്തുൽ ഖറാർ തങ്ങളായിരിക്കുമെന്ന് ഷഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ. അവിടെ ഹംസത്ത് തങ്ങൾ ഹംസത്ത് റളിയല്ലാഹു തആല അൻഹു ചാരത്താണ് ഉഹുദ് മല ഉള്ളത്. ആ ഉഹുദ് മല നാളെ സ്വർഗത്തിലുണ്ടാവും. പടച്ചോനെ, ഈ സ്ഥലത്തിന് ആരൊക്കെ സഹായിക്കുന്നുണ്ടോ നാളെ പരലോകത്ത് ഈ സ്ഥലം അവർക്ക് അനുകൂലമായി സാക്ഷി പറയട്ടെ. അതുകൊണ്ട് ഒരു കസാലക്കുള്ള സ്ഥലം ഒരു 6666 രൂപ, അതിലൊരു 3333 രൂപ, അതിലൊരു 1000 രൂപ. നിങ്ങളെല്ലാവരും ആരെവിടെ എഴുതാൻ പോണേ? ഇനി എഴുതുമെന്ന് എഴുതിച്ചോളി. അള്ളാഹു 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 ഭയക്കൂലട്ടോ. ഞാനൊരു സംഭവം ഞാൻ പറയാണ്. അതുപോലെ തന്നെ അടുത്ത ആഴ്ച അടുത്ത മാസം രണ്ട് കുട്ടികളെ താലികെട്ടാണ്. അപ്പോ കഴിഞ്ഞ വെള്ളിയാഴ്ചയല്ല, അതിന്റെ മേലത്തെ വെള്ളിയാഴ്ച ഞാൻ കമ്മിറ്റി വിളിച്ചു. പെണ്ണുങ്ങളെ ശ്രദ്ധിച്ച് കേൾക്കണം, ശ്രദ്ധിച്ച് കേൾക്കണം. ഞാനൊരു തേനിന് ഞാൻ സ്വലാത്തുൽ ഫാത്തിഹ ചെല്ലാൻ നേരത്തെ ഇതാക്കരുത് കേട്ടോ. വേഗം നോക്കി ഇൻഷാ അല്ലാഹ്. 11 മണിക്ക് സ്വലാത്തുൽ ഫാത്തിഹ തുടങ്ങും, 11:30 മണിക്ക് കഴിയും, 11 മണിക്ക് 11:30 ദ്വാരക്ക്, 12 മണിക്ക് എന്ത് ചെയ്യും? ഉള്ള ഭക്ഷണം തന്ന് തിരിച്ചു വിടും. ഒരാൾ ഒരു കുടുംബത്തിന് ഒരു പാക്കറ്റ് വാങ്ങാൻ പാടില്ല. രണ്ടാമത്തെ പാക്കറ്റ് വാങ്ങിയാൽ അത് ഹലാലല്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങളെല്ലാവരും സ്ഥലത്തിന് എന്ത് ചെയ്യണം? എല്ലാവരും എഴുതിക്കണം. ഒരു 8 മാസം, 8 മാസം കൂടെ തന്നാൽ മതി, ഒരു 5 മാസം കൂടെ തന്നാൽ മതി. എല്ലാവരും എഴുതിക്കണം. നിങ്ങൾ കുട്ടിയായിട്ടാണ്. അൽഹംദുലില്ലാഹ്. സഹോദരാ, അങ്ങനെ കഴിഞ്ഞ വെള്ളിയാഴ്ച അല്ല, മേലത്തെ വെള്ളിയാഴ്ച മേലെ കൊടക്കാടിന്റെ മുറ്റത്ത് ഞങ്ങളെ കമ്മിറ്റി വിളിച്ചു. ആ കമ്മിറ്റി വിളിച്ചപ്പോ 500-ൽ പരം ആളുകൾ പങ്കെടുത്തു. ഒരുപാട് മക്കൾ വന്നിട്ടുണ്ട്.
അങ്ങനെ ഞാൻ പറഞ്ഞു, 10 എത്തി കുടുംബത്തെ ഞാൻ ഏറ്റെടുക്കുന്നുണ്ട്. ഉമ്മമാരെ കേൾക്കണേ, വാപ്പമാരെ കേൾക്കണം, വാപ്പമാരെ കേൾക്കണം. ആ ഡബിൾ തോട്ടത്തൊക്കെ പെണ്ണ് എഴുതാൻ പോയിക്കണോ? എല്ലാവരും എഴുതിക്കണം കേട്ടോ. കൊടുത്തവരൊക്കെ കൊടുത്തോളി, നിങ്ങളെ കുട്ടിക്ക് അത് വെറുതെ ആവൂല. അങ്ങനെ സുബ്ഹാനല്ലാഹ്, ആ കഴിഞ്ഞ വെള്ളിയാഴ്ചയല്ല അതിന്റെ മേലത്തെ വെള്ളിയാഴ്ച മേലെ കൊടക്കാടിന്റെ മുറ്റത്തേക്ക് 500-ൽ പരം ആളുകളെ കടന്നു വന്നു. ഞാൻ എഴുന്നേറ്റ് നിന്ന് ഞാൻ പ്രസംഗം തുടങ്ങി. ഞാൻ പറഞ്ഞു, 10 എത്തി മക്കളെ ഞാൻ ഏറ്റെടുക്കുന്നുണ്ട്. അതിന്റെ മുന്നേ കുറെ എത്തി മക്കളെ നോക്കുന്നുണ്ട്. പക്ഷെ ഈ പൈസ എന്ത് ചെയ്യാൻ, ഓല് തന്ന പൈസയല്ലേ, അപ്പൊ അതിന്നൊരു ലാഭം കിട്ടിയാൽ നമുക്ക് കൊടുക്കാലേക്ക് കൂടെ ഒരു 10 എത്തി മക്കളെ ഏറ്റെടുക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ ഞാൻ അവിടുന്ന് എഴുന്നേറ്റുന്ന പ്രസംഗം തുടങ്ങി. ഞാൻ പ്രസംഗം തുടങ്ങിയപ്പോ ഞാൻ അവരോട് പറഞ്ഞു, ആരൊക്കെയാണ് എത്തിയ കുടുംബങ്ങളെ വന്നിട്ടെന്ന് ചോദിച്ചു. സുബ്ഹാനല്ലാഹ്, 7 മാസം പ്രായമായ ഇദ്ദ കഴിയാത്ത പെൺകുട്ടികളാണ്. 29 വയസ്സ്, 30 വയസ്സ്, 28 വയസ്സ്. സുബ്ഹാനല്ലാഹ്, എഴുന്നേറ്റ് നിന്നിട്ട് പറയാണ്, എന്നെ ഏറ്റെടുക്കണേ, എന്റെ മക്കളെ ഏറ്റെടുക്കണേ. ഒരു പെണ്ണ് ഓടി വന്നിട്ട് പറയാ, നിങ്ങളിപ്പോ ആ പൈതനാല് മക്കളെ കൊണ്ടുവന്നിട്ട് എന്നോട് പറയാണ്, എന്നെയും എന്റെ മക്കളെയും ഏറ്റെടുക്കണം, ഭക്ഷണം കഴിക്കാൻ ഒരു ഗതിയുമില്ല, എന്റെ ഇദ്ദയുടെ സമയം കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ കേട്ടോ, എന്റെ ഇദ്ദന്റെ സമയം. ഞാൻ പറഞ്ഞു, അങ്ങനെ പുറത്തിറങ്ങാൻ പാടില്ല. ഇല്ല തങ്ങളെ, എന്താ ചെയ്യാ, എന്തെങ്കിലും കിട്ടിയാല് എന്റെ മക്കൾക്ക് കൊടുക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇദ്ദ കഴിയാതെ ഞാൻ ഇങ്ങോട്ട് വന്നത്. അങ്ങനത്തെ ഒരവസ്ഥ നമുക്ക് തരാതിരിക്കട്ടെ. 7 മാസം പ്രായമുള്ള കുട്ടിനൊക്കത്തി വെച്ചിട്ട് വന്നിട്ട് പറയാം, നിന്റെ മക്കൾ എന്നെ ഏറ്റെടുക്കേണ്ട മക്കളെ ഏറ്റെടുക്കണ്ട. അള്ളാഹു കാക്കട്ടെ. അങ്ങനെ ഞാൻ എന്ത് കാട്ടിയറിയോ? ഞാൻ ഓരോരുത്തരെ വിളിച്ചു. ഞാൻ ചോദിച്ചു, എന്റെ ഭർത്താവ് എങ്ങനെയാ മരിച്ചത്? ഒരു പെണ്ണ് പറയാ, വൈകുന്നേരം എന്താ പെണ്ണ് എന്ത് സാധനങ്ങൾ വേണ്ടേ, ഇന്ന് അരി സാധനം വാങ്ങിക്കോളി, കുട്ടികൾക്ക് മുട്ടായി വാങ്ങിക്കോന്ന് പറഞ്ഞിട്ട് പോയതാ. വാർപ്പിന്റെ മേലെന്ന് വീണ് മരിച്ചു. അള്ളാഹു കാക്കട്ടെ. വേറൊരു സഹോദരൻ ചോദിച്ചു, നിന്റെ മക്കൾ എങ്ങനെ? അവരെ കൂട്ടുകാർ തല്ലിക്കൊന്നു. വേറെ ആളോട് ചോദിച്ചു, എങ്ങനെ? ബൈക്ക് ആക്സിഡന്റിൽ മരിച്ചു. ഞാൻ പറഞ്ഞു, കേസ് നടത്തിയ പൈസ കിട്ടൂല, ലൈസൻസ് ഇല്ല. അങ്ങനെ ഞാൻ ഓരോരുത്തരെയും ഞാൻ എന്താക്കി, ഓരോരുത്തരെ എഴുതിയെടുത്തു.